ആകാശഗംഗ 2 എന്ന ചിത്രത്തിലൂടെ യക്ഷിയായി അഭിനയിച്ച താരമാണ് ശരണ്യ ആനന്ദ്. പിന്നീട് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായിരുന്ന കുടുംബവിളക്കിൽ വില്ലത്തി റോളിലെത്തി മലയാളികളുടെ മനം കവരുകയായിരുന്നു. കുടുംബവിളക്കിലെ നായിക കഥാപാത്രമായ സുമിത്രയുടെ അതേ പ്രാധാന്യം തന്നെയാണ് ശരണ്യ അവതരിപ്പിക്കുന്ന വേദികയ്ക്കുമുള്ളത്. കുടുംബവിളക്ക് സീരിയലിൽ വരുന്നതിനു മുന്നേ സിനിമയിലും സജീവമായിരുന്നു താരം. എന്നാൽ കുടുംബവിളക്കിൽ വന്നതോടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറാൻ ശരണ്യയ്ക്ക് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ ശരണ്യ താരത്തിന്റെ കുടുംബവിശേഷങ്ങളും serial ഷൂട്ടിംഗ് വിശേഷങ്ങളൊക്കെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കുടുംബവിളക്കിൽ അഭിനയിക്കുന്ന സമയത്ത് 2020-ലായിരുന്നു ശരണ്യയും മനീഷും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം അഭിനയ രംഗത്ത് സജീവമായിരുന്നു താരം. കുടുംബജീവിതവും കരിയറും വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താരം. നല്ലൊരു നർത്തകി കൂടിയായ ശരണ്യ asianet ഇൽ സംപ്രേഷണം ചെയ്ത ഡാൻസിംഗ് സ്റ്റാർസ് എന്ന റിയാലിറ്റി ഷോയിലും ശരണ്യയും മനീഷയും മത്സരാർത്ഥികളായിരുന്നു. താരം instagram ഇൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലായി മാറുന്നത്. ശരണ്യയുടെ പിറന്നാൾ വിശേഷം തന്നെയാണ് താരം instagram ഇൽ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കൂടെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിക്കുന്ന നിരവധി ചിത്രങ്ങളും താരം പങ്കുവച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ആളുകളുമായുള്ള എന്റെ പിറന്നാൾ ദിനത്തിലെ കാഴ്ചകൾ, സ്നേഹത്തോടെ പിറന്നാൾ ആശംസകൾ അറിയിച്ച എല്ലാവർക്കും എന്റെ നന്ദി എന്ന ക്യാപ്ഷനും താരം പോസ്റ്റിന് താഴെ പങ്കുവയ്ക്കുകയുണ്ടായി. നിരവധി സുഹൃത്തുക്കളും ആരാധകരും താരത്തിന് ആശംസകൾ അറിയിച്ചെത്തുകയുണ്ടായി. എന്നാൽ കുടുംബവിളക്ക് serial ഇപ്പോഴും ഉണ്ടെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞുള്ള കഥയായതിനാൽ ശരണ്യയുടെ കഥാപാത്രത്തെ സീരിയലിൽ കാണാറില്ല. ഈ കാര്യം താരത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റായി പ്രേക്ഷകർ സീരിയലിൽ മിസ് ചെയ്യുന്നുവെന്ന് പങ്കുവയ്ക്കുകയുണ്ടായി.